ഈ ഭൂവിലെ നമ്മുടെ വാസം ഇനി എത്ര കാലം എന്ന് നിശ്ചയമില്ല എങ്കിൽ പോലും, വരും നാളുകൾ എങ്ങനെയായിത്തീരുമെന്നോർത്ത് വിചാരപ്പെടാത്തവർ വളരെ കുറവാണ്. അമ്മയുടെ ഉദരത്തിൽ പിണ്ഡാകാരമായിരുന്നപ്പോൾ തന്നെ ഉടയവൻ നമ്മുടെ ജീവകാലത്തെക്കുറിച്ച് പദ്ധതികൾ മുൻനിർണയിക്കുകയും ധരണിയിലെ വാസം എത്ര ദിനങ്ങളെന്ന് കൃത്യമായി നിയമിക്കുകയും ചെയ്തിരിക്കുക. നാളെയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താകുലങ്ങൾക്ക് ദൈവിക വീക്ഷണകോണിൽ പ്രസക്തിയില്ലാതാകുന്നു. ഈ ഭൂമിയിലേക്ക് നാം സ്വയമേ കടന്നു വന്നതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ പദ്ധതികൾ തന്റെ പുസ്തകത്തിൽ മുന്നേ എഴുതി വെച്ചവൻ ഇങ്ങോട്ടയച്ചതാകിയാൽ ആകുലതകളെ ഒഴിവാക്കി ദൈവഹിതം തിരിച്ചറിയുവാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ നാം തയ്യാറാകട്ടെ. എന്നും എന്നേക്കും തന്നോട് കൂടെ വസിപ്പാൻ ക്രിസ്തേശുവിൽ നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തിന്റെ നിത്യ പദ്ധതിയുടെ വെളിപ്പാട് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ എന്ന് സംഭവിക്കുന്നതെല്ലാം നിത്യതയ്ക്കായി നമ്മെ ഒരുക്കുന്ന ദൈവത്തിന്റെ അളവറ്റ സ്നേഹത്തിന്റെ അതിബാഹുല്യത്തെ പ്രകടമാക്കുന്നവയെന്ന് ഗ്രഹിപ്പാൻ കഴിയും. സകലത്തെയും തന്റെ നല്ല ഉദ്ദേശങ്ങളുടെ നിവർത്തീകരണത്തിനായി ദൈവം നിയന്ത്രിക്കുന്നതാകയാൽ ആകുലത എന്നത് അപ്രയോജനവും അത്യന്താപേക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതുമാണ്. എന്നാൽ നമ്മുടെ വിചാരങ്ങൾ എല്ലാം തന്നെ ഇഹലോകവാസത്തെക്കുറിച്ച് മാത്രമുള്ളതായി പരിമിതപ്പെടുമ്പോൾ മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾക്കും അപ്പുറമായി നമ്മെക്കുറിച്ചുള്ള പരമപ്രധാനമായ ദൈവവിചാരം നിത്യ നരകത്തിൽ നിന്നും വിടുവിച്ച് നമ്മെ പരലോകത്തിൽ എത്തിക്കുക എന്നുള്ളതാകയാൽ അതിന്റെ ഘനം എത്ര എന്നത് കണക്ക് കൂട്ടി തിട്ടപ്പെടുത്തുവാൻ ഒരു പുരുഷായുസ് തികയാതെ വന്നേക്കാം. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ അങ്ങയുടെ കണ്ണ് എന്നെ കണ്ടു. എനിക്ക് വേണ്ടി നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ അവയെല്ലാം അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ദൈവമേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ വിചാരങ്ങൾ എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലിയത്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ.